എല്ലാ മാന്യ സ്നേഹിതരെയും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. 28 കെട്ടും ഡിസ്ട്രിക്ട് പാസ്റ്ററും എന്ന തലക്കെട്ടോടുകൂടി ചെയ്തിരിക്കുന്ന ഈ വീഡിയോയുടെ ഉദ്ദേശം എന്താണ്? രക്ഷിക്കപ്പെട്ടവർ എന്ന് അഭിമാനിക്കുന്ന ദൈവമക്കളും ഇന്നറിയാതെ ചെയ്തു പോകുന്ന ഒരു കർത്തവ്യമാണ് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ 28-ന്റെ അന്ന് കുഞ്ഞിന്റെ അരയിൽ ഒരു കറുത്ത ചരട് കെട്ടിക്കൊണ്ട് നടത്തുന്ന ഒരു പരിപാടി. ആ പരിപാടി എന്ത് എന്ന് വാസ്തവത്തിൽ അത് കൊണ്ടുവന്നിരിക്കുന്ന ജാതികൾക്ക് പോലും ബോധ്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവമക്കൾ ഇമാതിരിയുള്ള ജാതീയ ചടങ്ങുകൾ വെറുതെ ആചരിച്ചു പോകുന്നത്. പലയിടത്തുനിന്നായി പല കാലഘട്ടങ്ങളിലായി വന്നുപെട്ടിരിക്കുന്ന എല്ലാ അനാചാരങ്ങളും നമ്മൾ ഹൈന്ദവരുടേതെന്ന് മുദ്രകുത്തുകയാണ്. കാരണം ഹൈന്ദവ സംസ്കാരം ഒരു വലിയ സംസ്കാരമാണ്. അവർക്കായിട്ട് സ്വന്തമായിട്ട് ഒന്നും തന്നെ ഇല്ല, എല്ലാം വന്നതാണ്. ബാബിലോണിൽ നിന്ന് സിന്ധു നദിയുടെ കരയിലേക്ക് വന്ന ജനത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ ജനത്തെയാണ് സിന്ധുവിന്റെ കരയിൽ പാർത്തവരെന്ന അർത്ഥത്തിൽ സൈന്ധവരെന്നും പിന്നീട് ഹൈന്ദവരെന്നും വിളിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവിടെ വന്ന ജനം കൊണ്ടുവന്ന സംസ്കാരം ബാബിലോണിൽ നിന്നുള്ള സംസ്കാരമാണ്. അല്ലാതെ ഇവിടെ ഹൈന്ദവ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ആൾക്കാർ ഓളം വെക്കാറുണ്ട്. ഇതിലൊന്നും കഥയില്ല. ചരിത്രം ശരിക്ക് പഠിച്ചാൽ മനസ്സിലാകും. ഭവന നിർമ്മാണ സംസ്കാരം പോലും സിന്ധു നദീതടത്തിന്റെ കരയിൽ നമ്മൾ കണ്ടിരുന്ന സംസ്കാരം അതെല്ലാം ബാബിലോണിൽ നിന്ന് വന്ന സംസ്കാരമാണ്. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ വരുവിൻ, നമുക്ക് പശമണ്ണ് കൊണ്ട് ഇഷ്ടിക ഉണ്ടാക്കാം, എന്നിട്ട് കുമ്മായം കൊണ്ട് അത് കെട്ടിപ്പണിത് വലിയൊരു ഗോപുരം ഉണ്ടാക്കാം എന്ന് പറയുന്ന ഒരു പണിയെക്കുറിച്ച് നമുക്കറിയാം. അത് തന്നെയാണ് സിന്ധു നദിയുടെ കരയിൽ നമ്മൾ കാണുന്ന സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങളും വെളിപ്പെടുത്തുന്നത്. മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങിന്റെ പണിയും അഴുക്കുചാലുകളുടെ പണിയും ഇങ്ങനെ ഉള്ള സകല പണികളും ആ സംസ്കാരം മുഴുവൻ വന്നിരിക്കുന്നത് ബാബിലോണിൽ നിന്നാണ്. അങ്ങനെ ഇവിടെ ഹൈന്ദവന്റേതെന്ന് പറയുവാൻ അല്ലെങ്കിൽ ഇന്ത്യയുടേതെന്ന് പറയുവാൻ പ്രത്യേകിച്ച് സംസ്കാരമൊന്നുമില്ല. പിൽക്കാലത്ത് വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് വന്ന വ്യത്യസ്ത വിശ്വാസ പ്രമാണങ്ങളും പിന്നെ അവരവർക്ക് തോന്നിയതായി ഉണ്ടാക്കി വിട്ട പ്രമാണങ്ങളും ഒക്കെ ആയിട്ട് ഇന്ന് നമ്മുടെ ഭാരതത്തിലുടനീളം വ്യത്യസ്ത ഇടങ്ങളിൽ വ്യത്യസ്ത കളറുകളിൽ ഈ വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനൊന്നും അടിത്തറയില്ല എന്നുള്ളതാണ് പരമപ്രധാനമായ തമാശ. ഞാൻ ഇപ്പോൾ ഇവിടെ ഇത്തരത്തിലൊരു ടൈറ്റിലോടുകൂടി ഈ ഒരു വിഷയം എന്തിനാണ് അവതരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു ഡിസ്ട്രിക്ട് പാസ്റ്ററുടെ പിഞ്ചോമനയ്ക്ക് ഒരു noolukettu ചടങ്ങ് നടന്നു.
അത് ഡിസ്ട്രിക്ട് പാസ്റ്ററുടെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് മറ്റൊരു പാസ്റ്ററുടെ മകളെയാണ്. അപ്പോൾ ഡിസ്ട്രിക്ട് പാസ്റ്ററുടെ മകന്റെ കുഞ്ഞിനെ കാണാൻ ഡിസ്ട്രിക്ട് പാസ്റ്ററും കുടുംബവും അദ്ദേഹത്തിന്റെ മകളും കുടുംബവും മകനുമൊക്കെയായിട്ട് മകന്റെ ഭാര്യ വീട്ടിൽ ചെല്ലുകയാണ്. എന്ന് പറഞ്ഞാൽ മറ്റൊരു പാസ്റ്ററുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവരോടൊന്നും പറയാതെ ഈ ഡിസ്ട്രിക്ട് പാസ്റ്റർ ഒരു ചരട് ആ കുഞ്ഞിന്റെ അരയിൽ കെട്ടിയിട്ട് പോയി. അവർ പോയി കഴിയുമ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കാനൊക്കെ എടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ വീട്ടിലുള്ളവർ എന്ന് പറഞ്ഞാൽ കുഞ്ഞിന്റെ അമ്മയും അപ്പൂപ്പനും അമ്മച്ചിയും ഒക്കെ ഈ കുഞ്ഞിന്റെ അരയിൽ ഇത്തരത്തിലൊരു ചരട് കെട്ടിയിരിക്കുന്നത് കണ്ട് അവർ സ്തബ്ധരായി പോയി. എന്ന് പറഞ്ഞാൽ നേരത്തെ വന്ന ഡിസ്ട്രിക്ട് പാസ്റ്റർക്ക് അതൊരു വിഷയമുള്ള കാര്യമല്ല. ഒരു ചരട് കൊണ്ട് കുഞ്ഞിന്റെ അരയിൽ കെട്ടുക എന്നുള്ളത് വലിയ കാര്യമുള്ള കാര്യമല്ല. അപ്പൊ ചടങ്ങായിട്ടൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. ആരും കാണാതെ തന്നെ മൂപ്പർ ഇതിനെ കൊണ്ട് അരയിൽ കെട്ടിക്കൊടുത്തിട്ട് പോയി എന്നുള്ളതാണ് രസം. പക്ഷെ ആ ചരട് കണ്ടാലറിയാം അത് ജപിച്ച് കെട്ടിയ ഒരു ചരടാണ്. അപ്പോൾ അത്തരത്തിലൊരു ചരട് കുഞ്ഞിന്റെ അരയിൽ കെട്ടുന്നതിന് വ്യത്യസ്ത കാരണങ്ങളാണ് ആൾക്കാർ പറയുന്നത്. എൻ്റെ മൂത്ത മകൾക്ക് അമ്മാതിരി ഒരു ചരട് കെട്ടി. ഞാൻ പറയാം എന്താണ് കാരണം, ദയവായി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അന്ന് കാലങ്ങൾക്ക് മുമ്പാണ്, 20 കൊല്ലത്തിന് മുമ്പത്തെ കാര്യം ഞാൻ പറയുന്നത്. അന്ന് ഇങ്ങനെ ഒരു ചരട് അരയിൽ കെട്ടിയാലേ ഇതിലെ ഈ തുണി ചുറ്റി കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജ്യങ്ങൾക്ക് വേണ്ടി സൗകര്യത്തിന് തുണി ചുറ്റി കൊടുക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ തുണി ചുറ്റി കൊടുക്കാൻ അരയിലൊരു ബന്ധം വേണമെന്നും പറഞ്ഞിട്ട് എൻ്റെ ആന്റി തന്നെ അങ്ങനെ ഒരു കയറ് കെട്ടണമെന്ന് പറഞ്ഞ് മേടിച്ച് കെട്ടി. അത് ചുമ്മാ കടയിൽ നിന്ന് ഒരു കറുത്ത കയറ് മേടിച്ച് ഇങ്ങനെ അരയിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്തു. എന്നിട്ട് അതിലാണ് ഈ തുണിയൊക്കെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ വെച്ചിരുന്നത്. അതെനിക്ക് തോന്നുന്നു ഒരു ദിവസമോ 2 ദിവസമോ കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അതങ്ങ് പോയി. അല്ലാതെ അത് പ്രാർത്ഥിച്ച് കെട്ടുകയോ ചടങ്ങായിട്ട് കെട്ടുകയോ അങ്ങനെയൊന്നും ചെയ്തതല്ല, ഈ ഒരു ഉദ്ദേശം പറഞ്ഞിട്ട് ചെയ്ത കാര്യമാണ്. അതുപോലെ തന്നെ ഒന്നാമത്തെ കുഞ്ഞിന് ഞാൻ പേരിടൽ ചടങ്ങും നടത്തി. എന്ന് വെച്ചാൽ ചർച്ചിൽ ചെന്ന് പാസ്റ്ററുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തിട്ട് അതിനെ അങ്ങ് വാഴ്ത്തി പറഞ്ഞ് പേരിടുന്നൊരു ചടങ്ങ് നടത്തി. പക്ഷെ രണ്ടാമത്തെ കുഞ്ഞെനിക്ക് ലഭ്യമാകുന്നത് അത് കഴിഞ്ഞ് 7 കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അന്ന് എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടായി, കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചു. മാത്രവുമല്ല 7 കൊല്ലങ്ങൾക്ക് ശേഷം പിന്നീട് വരുമ്പോൾ പിള്ളേർക്ക് ഒട്ടിച്ചു വിടുന്നൊരു സെറ്റപ്പ് ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അരയിൽ തുണി ചുറ്റാൻ വേണ്ടിയിട്ടൊരു ആവശ്യം പ്രത്യേകിച്ചില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ചടങ്ങിനെ കുറിച്ച് ചിന്തിച്ചതുമില്ല. മാത്രമല്ല ആദ്യത്തത് അങ്ങനെ അഴിഞ്ഞു പോയത് കൊണ്ടും നമ്മുടെ കെട്ട് ശരിയാവാത്തതുകൊണ്ടായിരിക്കാം അതങ്ങ് അഴിഞ്ഞു പോയത് കൊണ്ടും, മാത്രമല്ല അതിന്റെ ആവശ്യമില്ലാതെ തന്നെ കാര്യങ്ങൾ ഓക്കെയാണ് എന്നുള്ളത് കൊണ്ടും നമ്മൾ അതിനെ വലിയ കാര്യമായിട്ട് എടുത്തില്ല, അതും കളഞ്ഞു. രണ്ടാമത്തെ കുഞ്ഞിന് അങ്ങനെ ഒരു നൂലും കെട്ടിയിട്ടില്ല, അങ്ങനെ ഒരു പേരിടൽ ചടങ്ങ് നടത്തിയിട്ടുമില്ല. കാരണം ഞാൻ ആലോചിച്ചപ്പോൾ കുഞ്ഞ് ജനിച്ചതിന്റെ അപ്പോൾ തന്നെ പേര് ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പറഞ്ഞു കൊടുത്തു. അവർ തന്ന ജനന സർട്ടിഫിക്കറ്റ് തന്നെ പേര് എഴുതിയാണ് തന്നിരിക്കുന്നത്. 10 ദിവസത്തിനകത്ത് കോർപ്പറേഷനിൽ നിന്ന് ആ പേപ്പർ കിട്ടുകയും ചെയ്തു. ഞങ്ങൾ ആ പേര് വിളിച്ചും തുടങ്ങി. പിന്നെ ഇനി എന്തിനാണ് ഇനി ഒരു പ്രത്യേകിച്ചൊരു ചടങ്ങ്, അതിന്റെ ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് അത് ഒഴിവാക്കി. കുഞ്ഞിനെയും കൊണ്ട് പ്രസവാനന്തര ശുശ്രൂഷകൾക്ക് ശേഷം ആദ്യമായി ചർച്ചിൽ ചെല്ലുന്ന ദിവസം ആൾക്കാർക്ക് സന്തോഷത്തിന് ഒരു ഫുഡ് കൊടുത്തു. That's all.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു നൂല് കെട്ടുന്ന ചടങ്ങിന്റെ പുറകിലെ ചേതോ വികാരം നമുക്ക് പലർക്കും പലതാണ് പറയാനുള്ളത്. ഞാനത് ഹിന്ദുക്കളോടും ആരാഞ്ഞു, എന്താ ഇതിന്റെ ഉദ്ദേശം? അപ്പോൾ പലർക്കും പല ആചാരങ്ങളാണ്. ഇവരെല്ലാവരും പറയുന്നതിനോട് ഒരു ബന്ധവുമില്ല. ഒരെണ്ണത്തിൽ അത് പറഞ്ഞിരിക്കുന്നത് ആദ്യമായി കുഞ്ഞിനെ തുണി ഉടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ധരിക്കുന്നത്. ഇത് ജനനം മുതൽ മരണം വരെ അരയിലുണ്ടാകണം. ഇത് അപ്പനാണ് ആദ്യമായി ധരിപ്പിച്ചു കൊടുക്കേണ്ടത്. അതൊരു കറുത്ത ചരട് തന്നെയാകണം, കാരണം ജീവിതം കറുപ്പ് നിറഞ്ഞതാണ്. പിന്നെ അതിനകത്ത് കുറച്ച് കല്ലുകൾ ഇട്ടിരിക്കണം, അതിനകത്ത് വെള്ള വരകളുണ്ടാവണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ ന്യായങ്ങളാണ്. ഈ ന്യായങ്ങളൊക്കെ ഒരെണ്ണത്തിനകത്ത് ഒന്ന് പറയുകയും മറ്റൊന്നിൽ വേറൊന്ന് പറയുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കഴമ്പില്ല എന്നുള്ള വസ്തുത സത്യമാണ്. അപ്പൊ ചിലർ പറയുന്നത് ഇത് സനാതന ധർമ്മത്തിന്റെ ഭാഗമാണ്. സനാതനമായിട്ട് ഇവിടെ ഒരു ധർമ്മവും ഇല്ല എന്നുള്ളത് ചരിത്രം ഭംഗിയായി പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. മനുസ്മൃതിക്ക് എത്രത്തോളം ഇവിടെ അടിത്തറ ഉണ്ട് എന്നും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ മുഴുവൻ സത്യാവസ്ഥ എന്താണ് എന്നും അവകൾ ഒരു പൊതുസമൂഹത്തിന് ഗുണകരമായതാണോ എന്നും ഉള്ള കാര്യങ്ങളൊക്കെ തികച്ചും ഒരു പഠന വിഷയമാക്കേണ്ട കാര്യമാണ്. പഠിച്ചു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യന് മനസ്സിലാകുന്ന കാര്യവുമാണ്. ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം, 28 കെട്ട് എന്ന അല്ലെങ്കിൽ noolukettu എന്ന ചടങ്ങ് ഹൈന്ദവ സംസ്കാരത്തിൽ നിലനിൽക്കുന്നത് അവരുടെ തന്നേതാകാൻ സാധ്യതയില്ല. കാരണം ഇത് എവിടുന്നോ വന്നു പെട്ടതാണ്. അവർക്ക് ഗ്രന്ഥങ്ങളിലൊന്നും അതിനെക്കുറിച്ച് പരാമർശമില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ദൈവമക്കൾക്ക് എന്തിനാണ് ഇതിന്റെ ആവശ്യം? ദൈവമക്കളുടെ കാര്യം അങ്ങ് പോട്ടെ, ഇതൊരു ഡിസ്ട്രിക്ട് പാസ്റ്റർക്ക് ഇതിന്റെ ആവശ്യം എന്താണ്? ഇവിടെയാണ് ഈ ചോദ്യത്തിന്റെ ഗൗരവം നിലനിൽക്കുന്നത്. അപ്പോൾ ഞാൻ പലരുമായി സംസാരിക്കുമ്പോൾ പറഞ്ഞത്, ഡിസ്ട്രിക്ട് പാസ്റ്റർ ഇത് ചെയ്തു എങ്കിൽ ഡിസ്ട്രിക്ട് പാസ്റ്റർ ഇത് ചെയ്തു എന്നത് വെച്ചിട്ട് പാസ്റ്റർ ഞെട്ടുകയൊന്നും വേണ്ട, സാധാരണ വിശ്വാസികളൊക്കെ ഇത് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ വിശ്വാസികളിൽ പലരും ഇത് ചെയ്യുന്നു എങ്കിൽ എന്തിനാണ് ഇത് ചെയ്യുന്നത്? അതിന്റെ റീസൺ എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ വീട്ടിൽ ഇത് കെട്ടുന്നൊരു അന്തരീക്ഷം ഉണ്ടായപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് രണ്ട് റീസണാണ് പറഞ്ഞത്. ഒന്ന്, ഇതിങ്ങനെ തുണി ചുറ്റി വെക്കാൻ, അതിനെ കെട്ടാൻ വേണ്ടിയിട്ടൊരു സൗകര്യത്തിന്. രണ്ട്, അര അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയാ മെലിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. ഇത് കെട്ടിയില്ലെങ്കിൽ അര മെലിഞ്ഞു പോകും. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. പഴയ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുകയും അടുത്ത തലമുറ അത് ശരിയാണെന്ന് കരുതുകയും ചെയ്യുന്ന സ്ഥലത്താണ് ഈ സംഭവം വരുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് എൻ്റെ വീട്ടിലെ പഴയ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതിൻ്റെയും പഴയ തലമുറ പറഞ്ഞിട്ടുണ്ട് പോലും, രാവിലെ ഉറക്കമുണർന്ന ഉടനെ നല്ല പഴങ്കഞ്ഞി വെള്ളം കുടിക്കണം. എന്തിനാണത് കുടിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഹൃദയം ഇങ്ങനെ വിടർന്നിരിക്കും. ഹൃദയത്തിന് അവർ പറയുന്ന വാക്ക് കൂമ്പെന്നാണ്. കൂമ്പിങ്ങനെ വിടർന്നിരിക്കും രാവിലെ. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ അത് കരിഞ്ഞു പോകും. അപ്പൊ അതിനകത്തേക്ക് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് കൂമ്പ് എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ശാസ്ത്രം പുരോഗമിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ശരിക്കും മനസ്സിലാകും, ഇവിടെ നിന്ന് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഈ പറയുന്ന കൂമ്പിലല്ല ചെന്ന് വീഴുന്നത് നമുക്കറിയാം. പക്ഷേ പഴയ ആൾക്കാർ അങ്ങനെ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ അരയിലൊരു കയറ് കെട്ടി കൊടുത്തില്ലെങ്കിൽ അര ഉണങ്ങിപ്പോകുമെന്ന്. അപ്പൊ ഇവർ കെട്ടുന്നതിന്റെ ഉദ്ദേശം വേറെയാണ്. ഇതിന് പല പല ഉദ്ദേശങ്ങളാണ്, ഇതിന് വ്യക്തമായിട്ടൊരു ഉദ്ദേശമില്ല. അപ്പോൾ എൻ്റെ വിഷയം, ഒരാൾ ഒരു വിശ്വാസിയായിട്ടിരുന്നു, പിന്നെ പാസ്റ്ററായി, പിന്നെ ഡിസ്ട്രിക്ട് പാസ്റ്ററായി, ഇനിയിപ്പോ ഓവർസീർ ആവാൻ വേണ്ടി ഇരിക്കുന്ന ആളായിരിക്കാം, എനിക്കറിയില്ല. ഏതായാലും അയാളെ ഈ കറുത്ത ചരടും കൊണ്ട് നടക്കുന്നതിന്റെ ഔചിത്യമാണ് എന്റെ ചോദ്യം. മാത്രമല്ല, ഇയാൾ കൊണ്ട് ചെന്ന് കൊച്ചിന് കെട്ടിക്കൊടുത്തു, മകന്റെ കുഞ്ഞിന് കെട്ടിക്കൊടുത്തിട്ട് അവർ പോയി. അവർ പോയി കഴിയുമ്പോൾ ഈ വീട്ടുകാരിത് കണ്ടു. കണ്ടിട്ട് അവരതിനെ അപ്പോഴേ അഴിച്ചു കളഞ്ഞു. കാരണം അവർക്കത് പേടിയാണ്. അവരതിനെ അഴിച്ചു കളഞ്ഞു. എന്നിട്ട് അവർ വിളിച്ചു പറഞ്ഞു, അയ്യോ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഡിസ്ട്രിക്ട് പാസ്റ്റർ പറയുന്നത്, ഞങ്ങൾ കൊണ്ട് കെട്ടിയതിനെ അഴിച്ചു കളഞ്ഞു എങ്കിൽ ഇനി അവരാരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞാൽ എൻ്റെ മകന്റെ ഭാര്യയും കുഞ്ഞും ഇനി ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ല. അതുപോലെ ഞങ്ങളത് കെട്ടും, ഞങ്ങൾക്കത് കെട്ടാനുള്ള അവകാശമുണ്ട്. ഇവിടെയാണ് എൻ്റെ ചോദ്യം നിലനിൽക്കുന്നത്. നമ്പർ 1, ഏത് ഡിസ്ട്രിക്ട് പാസ്റ്റർ ആയാലും ഓവർസീർ ആയാലും പ്രസിഡന്റ് ആയാലും സൂപ്രണ്ട് ആയാലും സാധാരണ വിശ്വാസി ആയാലും നമ്മളൊരു കാര്യം അറിയണം. മകൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കൈയിടാൻ വേണ്ടി ഈ അപ്പൻ പോകരുത്. അപ്പനല്ല, അമ്മയും പോകരുത്. ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പോറ്റി പുലർത്താനുള്ള ആംബിയർ ഉള്ളത് കൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. പോറ്റി പുലർത്തുവാനും കുടുംബമായി ജീവിക്കുവാനും കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുവാനും അവരെ വളർത്തുവാനുമുള്ള നട്ടല്ലുറപ്പില്ലെങ്കിൽ ഒരുത്തനും പെണ്ണ് കെട്ടാൻ പോകരുത്. ഇനി അപ്പൂപ്പനോടായി പറയാനുള്ളത്, അപ്പൂപ്പൻ മക്കളുടെ കുടുംബകാര്യത്തിനകത്തും കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും അനാവശ്യമായ ഇടപെടലുകൾ നടത്തരുത്. ഇത് എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളും അറിയണം. നിങ്ങളുടെ കുടുംബജീവിതങ്ങൾക്കകത്ത് നിങ്ങളുടെ അമ്മായി അപ്പൻ, അമ്മായി അമ്മ, നിങ്ങളുടെ അപ്പൻ അമ്മ, ഇവരുടെ ആരുടെയും കൈകടത്തൽ ഉണ്ടാകാൻ പാടില്ല. അതിനനുവദിക്കേണ്ടുന്ന കാര്യമില്ല. എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അതെൻ്റെ കുടുംബമാണ്. അതിനെങ്ങനെ നടത്തണമെന്ന് ഞാൻ അറിഞ്ഞിരിക്കണം. കുഞ്ഞിനെ വിവാഹം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി ആ ബന്ധം കട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പിന്നീട് ഞാൻ കൈയിടാൻ പോകരുത്. വിഷയങ്ങളുണ്ടെങ്കിൽ കൈയിടാം, വിഷയം ഞാനായിട്ട് ഉണ്ടാക്കരുതെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ ഇവിടെ കൊച്ചുകുഞ്ഞിന് അരയിൽ നൂല് കെട്ടിക്കൊടുത്തത് ഇയാളുടെ വിവരക്കേടാണ്. അതിനെ അഴിച്ചു കളഞ്ഞത് കൊണ്ട് തിരിച്ചു വരണ്ട എന്ന് പറയുന്നത് അയാളുടെ അടുത്ത വിവരക്കേടാണ്. ഈ വിവരക്കേടുകൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നതാണ്. ഇത് പൊതുസമൂഹത്തിൽ നിന്ന് നിലനിൽക്കുന്ന പ്രശ്നമാണ്. എനിക്ക് ആ ചെറുക്കനോടാണ് പറയാനുള്ളത്, നട്ടെല്ലുറപ്പ് വേണം. ഭാര്യയായി ഒരുമിച്ച് ജീവിക്കാൻ, ആ കുഞ്ഞിനെ വളർത്തുവാനുള്ള ആംബിയർ ഉണ്ടാവണം. കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ വചനപ്രകാരമാണ് താങ്കൾ ജീവിക്കുന്നതെങ്കിൽ വചനപ്രകാരം ഇത്തരം ഒരു noolukettu 28 കെട്ട് ആവശ്യമില്ല എന്നും എന്താണ് നമുക്ക് കുഞ്ഞ് ജനിച്ചാൽ ചെയ്യേണ്ടുന്നത് എന്നും വചനാടിസ്ഥാനത്തിൽ മനസ്സിലാക്കുകയാണ് വേണ്ടത്. വചനാടിസ്ഥാനത്തിൽ വാസ്തവത്തിൽ ഈ കുഞ്ഞിനെ കൊണ്ട് ഉപദേശിയുടെ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്ന ചടങ്ങും വാസ്തവത്തിലില്ല. ഇന്നിപ്പോ അതൊക്കെ ഒരു വലിയ ചടങ്ങാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതൊന്നും വചനപ്രകാരമുള്ളതല്ല. ദമ്പതികളുടെ വിവാഹം നടത്തി കൊടുക്കുന്നതും ദൈവദാസന്മാർ തന്നെയാണ്. പിന്നീട് അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി ദിനേന പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ ഗർഭാവസ്ഥയിലാകുന്നു, ആ അവസ്ഥയിലും പ്രാർത്ഥിക്കുന്നുണ്ട്. കുഞ്ഞിനെ ലഭ്യമാകുന്നു. ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുന്നതിൽ പാപമൊന്നുമില്ല. പക്ഷെ അപ്പോൾ എടുത്ത് കയ്യിലെടുത്ത് പ്രാർത്ഥിച്ചിട്ട് പേരിടുമ്പോഴാണ് പേര് വരുന്നത് എന്നൊക്കെ കരുതുന്നത് വളരെ ബാലിശമായ കാര്യമാണ്. അതിനൊന്നും വചനത്തിൽ തെളിവുകളില്ല.
നമ്മൾ ആകെ കാണുന്നത് ശമുവേൽ ബാലന്റെ കാര്യമാണ്. അതിനകത്തും പേരിടൽ ചടങ്ങൊന്നുമില്ല. 3 കൊല്ലം കഴിയുമ്പോൾ ആ കുഞ്ഞിനെ കൊണ്ടുചെന്ന് ദൈവത്തിന് സമർപ്പിക്കുകയാണ്. ആ കുഞ്ഞിനെ പിന്നെ തിരിച്ചു കൊണ്ടുവരുന്നതായി നമ്മൾ കാണുന്നുമില്ല. അതുകൊണ്ട് വളരെ വ്യക്തതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ദൈവജനത്തോട് ഓർപ്പിക്കുവാനുള്ളത്. 28 കെട്ടെന്നൊരു ചടങ്ങ് വാസ്തവത്തിൽ ദൈവമക്കൾക്കില്ല. ഈ ചടങ്ങ് എന്താണെന്ന് കെട്ടുന്നവർക്ക് പോലും അറിയത്തുമില്ല. ഇവിടെ എന്നെ ഏറ്റവും അധികം ചിന്തിപ്പിച്ചത് ഈ 28 കെട്ട് എന്ന് പറയുന്നത് ശരിക്കും ജപിച്ച് കെട്ടിയ ഒരു ചരട് കൊണ്ടുവന്ന് കെട്ടി എന്നുള്ളത് ഒരു ദൈവദാസൻ എന്ന നിലയിൽ അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഒരിക്കലും ഒരു ദൈവദാസൻ അത്തരത്തിലൊരു സാധനം കൊണ്ട് കെട്ടുവാൻ പാടുള്ളതല്ല. ദൈവം നിങ്ങൾക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു തലമുറയെ നൽകിയത് ദൈവമാണ് നൽകിയത്. ആ ദൈവത്തെ വിട്ടിട്ട് നിങ്ങൾ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്ന വസ്തുത ദയവായി തിരിച്ചറിഞ്ഞിരിക്കണം. ഇനി 28 കെട്ടിനോടനുബന്ധിച്ച് ഞാൻ ഇങ്ങനെ യൂട്യൂബ് ജസ്റ്റ് ഒന്ന് പരതുമ്പോൾ പലതിലും ഒരടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് കണ്ടത്. ഒരുവിധം അടിസ്ഥാനമുണ്ടെന്ന് തോന്നിക്കുന്ന sanadhana dharma അനുസരിച്ച് കയ്യിൽ മാത്രം ഉടുത്ത് ഉടുപ്പിടാതെ പൂണൂലിട്ടിരിക്കുന്നതും കുറിതൊട്ടിരിക്കുന്നതും കയ്യിലൊക്കെ നൂലുകൾ കെട്ടി ബന്ധിച്ചിരിക്കുന്നതുമായ ഒരു മനുഷ്യൻ പറയുന്ന ഒരല്പഭാഗം എനിക്ക് നിങ്ങളെ കേൾപ്പിക്കുവാൻ താല്പര്യമുണ്ട്. ദയവായിട്ട് ആ ഭാഗം ഒന്ന് കേൾക്കുവാൻ എന്നോടുകൂടി സഹകരിക്കണമെന്ന് ഓർപ്പിക്കുന്നു. നമുക്കതിലേക്ക് പോകാം.
ഒരുപാട് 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 ആൾക്കാർക്ക് സംശയമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഒരാൾക്കും കൃത്യമായി അറിവില്ല, പെട്ടെന്ന് ആർക്കും തന്നെ സാധാരണ ആൾക്കാർക്കൊന്നും മനസ്സിലാകാതെ എന്നാൽ പരിപാലിക്കുന്ന ഒരു ചടങ്ങിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. എല്ലാവരും ആ ചടങ്ങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്താണ് എന്നറിഞ്ഞ് ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നിങ്ങളോടൊന്ന് പറയാൻ വിചാരിച്ചു.
അപ്പൊ വളരെ കൃത്യമാണ്, ഈ ചടങ്ങ് എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇതെന്താണ് ഏടാകൂടമെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. കാര്യം മനസ്സിലായോ? അവർക്ക് തന്നെ ഇതറിയത്തില്ല ഇതെന്താ ഏടാകൂടമെന്ന്. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിയണം. ഇത് കെട്ടുന്ന എല്ലാ ഹൈന്ദവരും തിരിച്ചറിയണം. ഇത് കെട്ടാൻ ആവശ്യമില്ലാത്ത ദൈവമക്കളും തിരിച്ചറിയണം.
ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ 28 കെട്ടുക എന്നൊരു ചടങ്ങുണ്ട് അല്ലെ? ഞാൻ അതിനെ പറയാൻ ആഗ്രഹിക്കുന്നത് ജാതക കർമ്മം എന്നാ പറയാൻ ആഗ്രഹിക്കുന്നത്. ജാതക കർമ്മം. ഒരു കുട്ടി നമ്മുടെ കുടുംബത്തിൽ ജനിച്ച് അത് നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ പരമ്പരയുടെ നമ്മുടെ ഭാഗമാക്കുന്ന പ്രവൃത്തിയാണ് ഈ ജാതക കർമ്മം, അല്ലെങ്കിൽ ഈ പറയുന്ന 28 കെട്ട്. 28-ാം ദിവസം ഒരു നൂല് കെട്ടുന്നു, അതാണ് എല്ലാവർക്കും അറിയാം. എന്താണോ അതറിയില്ല, എന്തിനു വേണ്ടിയാണോ അതറിയില്ല, എന്താണ് അതിന്റെ പ്രാവീണ്യത അതും അറിയില്ല. ഓരോ ദേശത്തും ഓരോ ആചാരങ്ങളുണ്ട്. ദേശങ്ങൾ വിട്ട് പല ആചാരങ്ങളും പല സ്ഥലത്തും കാണാറുണ്ട്. ചില ജാതീയ സംസ്കാരത്തിൽ പല ആചാരങ്ങൾ 28-നുണ്ട്. അതൊക്കെ നിലനിൽക്കെ
അപ്പൊ ഇത് മനസ്സിലായി. ഓരോ ദേശത്തിനും ഓരോ ആചാരം, ഓരോ ജാതിക്ക് ഓരോ ആചാരം, ഇങ്ങനെ വ്യത്യസ്തമാണ് ഇടപാടുകൾ. ഇതിനൊന്നും ഏകരൂപതയില്ല. എന്താണ് സാധനമെന്ന് ആർക്കും അറിയത്തുമില്ല.
ചില സ്ഥലത്ത് 28 കെട്ടണം അമ്മാവന്മാർ കെട്ടുന്നുണ്ട്, ചില സ്ഥലത്ത് അച്ഛൻ കെട്ടുന്നുണ്ട്, ചില സ്ഥലത്ത് അമ്മയുടെ അച്ഛൻ കെട്ടുന്നുണ്ട്, ചില സ്ഥലത്ത് കുട്ടിയുടെ അച്ഛന്റെ അച്ഛൻ കെട്ടുന്നുണ്ട്.
അതൊക്കെ ഈ കാലങ്ങൾ ഓരോ ഓരോ സ്ഥലത്തുമുള്ള പ്രത്യേകതകൾ വെച്ച് അത് ചെയ്യുന്നു. അതങ്ങനെ ആവട്ടെ.
പിടികിട്ടിയോ? ഇവർക്ക് ധർമ്മവും ഇല്ല, കിതാബും ഇല്ല, ഉപദേശവും ഇല്ല, ഒന്നുമില്ല. ആരൊക്കെയോ എന്തൊക്കെയോ തുടങ്ങി വെച്ചു, അത് അടുത്ത ആൾക്കാർ ചെയ്ത് മുമ്പിലേക്ക് പോകുന്നു. ഇത്രയേ ഉള്ളൂ ഈ കഥ.
പറയുമ്പോൾ അതിന്റെ പ്രത്യേകത മനസ്സിലാവും. ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടി ഉണ്ടായ ഒന്നാം ദിവസം തൊട്ട് 21-ാം ദിവസം വരെ ആ കുട്ടിയുടെ പിതാവിൽ നിന്ന്, കുട്ടിയുടെ അച്ഛനിൽ നിന്ന് ഒരു തണ്ടുലം അല്ലെങ്കിൽ ഒരു പിണ്ടം എന്നും ഒരു വേറുണ്ട്, തണ്ടുലം അദൃശ്യമായിട്ട് ഈ അച്ഛനിൽ നിന്ന് കുട്ടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അദൃശ്യമാണത്. അപ്പൊ 21 ദിവസവും സ്വന്തം പിതാവിന്റെ തണ്ടുലം അല്ലെ പിണ്ടശക്തി പിതാവിൽ നിന്ന് ഉണ്ടായ കുട്ടിയിലേക്ക് പോകുന്നു. 21 ദിവസം ആകുമ്പോൾ അത് കഴിയും.
രസകരമല്ലേ? 21 ദിവസം കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അപ്പനിൽ നിന്നൊരു തണ്ടുലം കുഞ്ഞിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചോളണം. തമാശയായിട്ടോ ട്രോളായിട്ടോ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഏതായാലും ഒരു സാധനം കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കും അപ്പനിൽ നിന്ന്. അപ്പൊ അപ്പന്റെ തണ്ടുലം കുറഞ്ഞോണ്ടിരിക്കും, ഈ കുഞ്ഞിനിത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് സനാതനധർമ്മത്തിന്റെ ഭാഗം. കേട്ടോളൂ.
22-ാമത്തെ ദിവസം ഈ ഉണ്ടായ കുട്ടിയുടെ അച്ഛന്റെ അച്ഛന്റെ തണ്ടുലം ഒരെണ്ണ ഈ കുട്ടിക്ക് കിട്ടും. 23-ാമത്തെ ദിവസം അച്ഛന്റെ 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 തണ്ടുലം ഈ കുട്ടിയിലേക്ക് കിട്ടും. അങ്ങനെ 7 തലമുറ പുറകോട്ട് പോകുന്നു. അച്ഛൻ കഴിഞ്ഞ് 7 തലമുറ പുറകോട്ട് ഓരോ മുത്തശ്ശന്മാരിൽ നിന്നും ആ തണ്ടുലം ഈ കുട്ടിയിലേക്ക് വരുന്നു. അപ്പം 21 അധികം 7 28. അതായത് ഈ കുട്ടി 28 കെട്ടുമ്പോൾ 21 അച്ഛന്റെ തണ്ടുലവും 7 പിൻതലമുറക്കാരുടെ കഴിഞ്ഞുപോയ തലമുറക്കാരുടെ തണ്ടുലവും കൂടെ കൂട്ടിച്ചേർത്ത് ആ കുടുംബത്തിന്റെ ഭാഗമാക്കുന്നതാണ് 28 കെട്ട്.
അപ്പൊ ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടി കാണും. അപ്പനപ്പൂപ്പന്മാരുമായി കുഞ്ഞിനെ ചേർത്ത് ബന്ധിക്കുന്നതാണ് ഈ ഏടാകൂടം എന്നാണ് ഈ നമ്പൂതിരിയുടെ വിശദീകരണം. എന്നെ അത് പിന്നെയും ഇരുത്തി ചിന്തിപ്പിച്ചു. കാരണം അപ്പൻ എന്തായാലും ജീവിച്ചിരിപ്പുണ്ടാകും, ചിലപ്പോൾ അപ്പൂപ്പനും ജീവിച്ചിരിപ്പുണ്ടാകും, ചിലപ്പോൾ അതിന്റെ മുകളിലുള്ള ഒരു അപ്പൂപ്പനും കൂടി ജീവിച്ചിരിപ്പുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഒരു 3 അപ്പൂപ്പന്മാരിരിപ്പുണ്ടെന്ന് വെച്ചോളൂ. അതിന് മുകളിലുള്ള 4 പേരുടെ തണ്ടുലം എങ്ങനെയാണ് ഈ കുഞ്ഞിലേക്ക് വരിക എന്നുള്ളത് ഒരു ഗൗരവമേറിയ കാര്യമാണ്. ഞാനെന്താ അങ്ങനെ ചിന്തിക്കാനെന്ന് കാരണം, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശവശരീരം ചിതയിൽ കൊണ്ടുവച്ച ശേഷം ചിത കത്തിത്തുടങ്ങുന്നതിന് മുമ്പ്, കത്തിക്കുന്നതിന് മുമ്പ് അവരാ ചിതയുടെ തടിയിൽ നിന്ന് ഒരു കയറ് വലിച്ചു കെട്ടി, ഒരു എന്തുണ്ട് ഒരു ചാക്കുനൂല് പോലത്തെ ഒരു സാധനം വലിച്ചു കെട്ടി അതിൽ കുടുംബക്കാരെല്ലാവരും പിടിച്ചുകൊണ്ട് നിൽക്കും. എന്നിട്ട് ഒരാള് തീ കൊണ്ട് ഈ ബന്ധത്തെ അല്ലെങ്കിൽ ഈ കയറിനെ ഇങ്ങനെ കത്തിച്ച് കട്ട് ചെയ്യും. ഞാനിത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ആൾക്കാരോട്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അതിനവരെനിക്ക് പറഞ്ഞു തന്ന ഉത്തരം, ആ പരേതനുമായുള്ള മറ്റു ജീവിച്ചിരിക്കുന്നവരുടെ ബന്ധം മുറിക്കലാണ് ഈ സംഭവം. അപ്പൊ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അയാൾ മരിച്ചുപോയി, ഇനി അയാൾ ഭൂമിയിൽ തിരിച്ചു വരില്ല. അപ്പൊ അയാളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നതാണ് ഈ കത്തിച്ച് ബന്ധം വിച്ഛേദിക്കുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ കത്തിച്ച് ബന്ധം വിച്ഛേദിച്ച് കഴിഞ്ഞിട്ടും പിന്നെയും ഈ തണ്ടുലം ഇങ്ങനെ വരുന്നു എന്നുള്ളതാണ്. അത് കത്തിക്കാൻ പറ്റില്ലേ? എന്താണ് ഈ ഏടാകൂടം എന്നത് എനിക്ക് പിന്നെയും മനസ്സിലാകുന്നില്ല. ഏതായാലും കഥയിൽ ചോദ്യമില്ലാത്തത് കൊണ്ട് ഞാനത് ചോദിക്കാൻ തയ്യാറാവുന്നില്ല. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ക്രൈസ്തവരിൽ നിന്നുണ്ടാകുമെന്നതിനാലാണ് സുവിശേഷീകരണം ഇവിടെ അവസാനിപ്പിക്കണമെന്ന് നിർബന്ധം പിടിക്കാൻ കാരണം. ഇമാതിരിയുള്ള ഉടുപ്പിടാത്തവർ പറഞ്ഞുവിടുന്ന ഇത്തരത്തിലുള്ള നട്ടാൽ കുരുക്കാത്ത നുണകൾ പാവം ഇടങ്കൈ വലങ്കൈ തിരിച്ചറിയാത്ത ജനത്തെ വിശ്വസിപ്പിക്കുകയാണ് ഇവരുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഇവിടെ മിഷനറിമാരെ അനുവദിക്കില്ല, ഇവരിവിടെ സുവിശേഷം പറയുന്നു, ഇവരെ വന്ന് അനുവദിക്കില്ല എന്ന് പറയാൻ കാരണം ഇതുപോലെയുള്ള അനാചാരങ്ങളിൽ ദുരാചാരങ്ങളിൽ ജനത്തെ കെട്ടിയിടുക എന്നതാണ് ഇവരുടെ ഉദ്ദേശം. കാരണം ഭരണാധിപന്മാർക്ക് ഈ ജനത്തെ ഇങ്ങനെ ഇടങ്കൈ വലങ്കൈ അറിയാതെ കെട്ടിയിട്ടാലേ അവരുടെ കാര്യം നടക്കത്തുള്ളൂ. ഈ ജനം എന്നും ചിന്തിക്കാത്തവരായി, ഈ ജനം എന്നും പൊട്ടന്മാരായി കിടക്കണം. എങ്കിൽ മാത്രമേ ആ ജനത്തിന്റെ കഴിവുകൾ ഉപയോഗിച്ച്, ആ ജനത്തിന്റെ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ഇവർക്കിങ്ങനെ തിന്ന് തീർക്കാൻ പറ്റത്തുള്ളൂ. പാവം ഈ ജനത്തിന് ഇതറിയത്തില്ല.
ഈ 28 കെട്ട് കെട്ടുമ്പോൾ ഈ സ്വന്തം പിതാവിന് 21 എടുത്തുള്ളൂ, ബാക്കി 7 അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹത്തിന് 28 കെട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ 21 ഈ മകനോ അല്ലെങ്കിൽ മകൾക്ക് വന്നിട്ടുള്ളൂ ഉണ്ടായ കുട്ടിക്ക്. ബാക്കി 7 അദ്ദേഹത്തിന്റെ പിൻ വരുന്ന 7 തലമുറയിലേക്കാണ്. ഈ ഉണ്ടായ കുട്ടിയുടെ കുട്ടിക്ക്, അതിന്റെ കുട്ടിക്ക്, അതിന്റെ കുട്ടിക്ക്, അങ്ങനെ പോകും. നമ്മൾ പറയാറുണ്ട് 7 തലമുറയുടെ ബന്ധമാണ് നമുക്ക്. കേട്ടിട്ടില്ലേ? 7 തലമുറയുടെ ബന്ധം വരുന്ന ഈ തണ്ടുലം കിടക്കുക. അതുകൊണ്ടാണ് ഈ 28 കെട്ടിന് ഇത്ര മഹാ ഏറ്റവും ഒരു കുട്ടിയുടെ ജാതകകർമ്മം എന്ന് പറയുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ലഭിക്കാവുന്ന, അദ്ദേഹത്തിന് കിട്ടാവുന്ന, ആ കുട്ടിക്ക് കൊടുക്കാവുന്ന, ആ കുട്ടിയുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ ഏത് കർമ്മമാണെന്ന് ചോദിച്ചാൽ അത് ഈ ജാതകകർമ്മമാണ്. അത് 28ആണ്. ചില ആൾക്കാർ മഴക്കാലമാണ്, തിരുമേനി കൊറോണയ്ക്ക് ആള് വരില്ല എന്നൊക്കെ പറഞ്ഞ 56 കെട്ടും. കേട്ടിട്ടുണ്ട്. എന്തിനത്? ഈ കുട്ടിയുടെ അമ്മയ്ക്കോ അച്ഛനോ ഈ കുട്ടിക്കോ പുലവാലായ്മ വന്നാൽ മാത്രമാണ്, പുലയോ വാലായ്മയോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ മാത്രമാണ് ഈ ചടങ്ങ് മാറ്റിവെക്കാൻ പാടുള്ളൂ. ആൾക്കാർ വരാത്തതോ ബന്ധോ ഹർത്താലോ കൊറോണയോ അല്ലെങ്കിൽ മഴക്കാലമോ ഒന്നും 28-നെ ബാധിക്കുന്നില്ല. കാരണം ആ കുട്ടിക്ക് കിട്ടേണ്ടതായി നിൽക്കുന്ന ആ ഒരു സ്ഥാനത്തെ, ആ പവിത്രമായി നിൽക്കുന്ന അംഗീകാരത്തെ, ആ പവിത്രമായി നിൽക്കുന്ന ജാതകർമ്മത്തെ മാതാപിതാക്കളായിട്ട് ഇല്ലാണ്ടാക്കുന്ന ചടങ്ങാണ് ഈ 56-ലേക്ക് പോകുന്നത്. പലരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ കുട്ടിക്ക് കിട്ടേണ്ട മാന്യമായ ഒരു കർമ്മമാണ് ജീവിതത്തിൽ ഏറ്റവും ആദ്യം ഷോഡശ കർമ്മങ്ങളിൽ പ്രധാന കർമ്മമാണ് ജാതകർമ്മം. ആ ജാതകർമ്മം ആ കുട്ടിയുടെ ആ സംസ്കാരത്തിലെ, ആ കുടുംബത്തിന്റെ സംസ്കാരത്തിലെ, അവരുടെ ജാതീയ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരിക. അതാണ് 28 കെട്ട്. അങ്ങനെ ചെയ്യുന്ന കുട്ടിക്കാണ് ആ 7 ജന്മം, മുൻ 7 തലമുറയായിട്ട് ചെയ്തിരുന്ന സുഹൃതങ്ങൾ, 7 തലമുറയായി ചെയ്തിരിക്കുന്ന നാമജപങ്ങൾ, 7 തലമുറയായി ചെയ്തിരുന്ന ദാനങ്ങൾ, അങ്ങനെ അവർ ചെയ്തിരിക്കുന്ന എല്ലാ നന്മയും നമ്മുടെ മോന് അല്ലെങ്കിൽ നമ്മുടെ മോൾക്ക് ലഭിക്കണമെങ്കിൽ അതിന് കൃത്യത വേണം, അതിന് ചിട്ട വേണം. അതൊക്കെ അമ്മയുടെ അച്ഛനും അച്ഛന്റെ അച്ഛനും അമ്മാവന്മാരും ഒക്കെ കെട്ടിക്കഴിഞ്ഞാൽ അത് 28 എന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ ഇവിടെ ഒന്നും പതിവില്ല. ചില സ്ഥലങ്ങളിൽ ഞാൻ കാണുന്നുണ്ട്. പിതാവ് ചെയ്യേണ്ട കർമ്മം അതാണ് അതിന്റെ നിയമം. പിതാവിനാണ് അധികാരം, പിതാവിന്റെ കുട്ടിയാണ്, പിതാവിന്റെ തലമുറയിലേക്കാണ് ഇത് വരുന്നത്. അപ്പൊ അത് ചില മക്കത്തായോ മരുമക്കത്തായോ കുറിച്ച് പലരും കെട്ടുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ അതിനൊന്നും എതിർക്കുന്നില്ല, അതിനോടൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ 28 കെട്ടേണ്ടത് 20 ഇത് മനസ്സിലാക്കി, അതായത് ഈ ഒരു നമ്മുടെ ആ സനാതന ധർമ്മത്തിന്റെ ആ അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തെ അല്ലെങ്കിൽ ആ രീതിയെ അതെന്താണെന്ന് ഉൾക്കൊണ്ട് ചെയ്യുമ്പോഴാണ് അതിന് ഫലം വരുന്നത്.
ഈ സനാതന ധർമ്മത്തിന്റെ ഇത് എന്താ, ഇത് എവിടെ റെക്കോർഡുള്ളതെന്നൊക്കെ ചോദിച്ചാൽ ഒരിടവും റെക്കോർഡില്ല. അതുകൊണ്ടാണ് ആരെങ്കിലുമൊക്കെ കെട്ടുന്നത്. ചിലയിടത്ത് പൂജാരി കെട്ടും, ചിലയിടത്ത് കൊച്ചിന്റെ അച്ഛൻ കെട്ടും, ചിലയിടത്ത് അച്ഛൻ്റെ അച്ഛൻ കെട്ടും, ചിലയിടത്ത് അച്ഛൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ കെട്ടും, ആരെങ്കിലുമൊക്കെ കെട്ടും.
അവരാരും കൊച്ചിന്റെ അച്ഛനായതുകൊണ്ട് കെട്ടുന്നതല്ല. ഇത് ആര് കെട്ടണമെന്ന് ഒരിടത്തും ബോധമില്ല, ആർക്കും ബോധമില്ല. ഇത് സനാതന ധർമ്മമാണെന്ന് പറയുന്നതല്ലാതെ ഈ കർമ്മത്തെക്കുറിച്ച് ഒരു ധർമ്മത്തിലും പറഞ്ഞിട്ടില്ലെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ തമാശ.
ഒരു വിളക്ക് കത്തിച്ച് അവിലും മലരും വെച്ചൊരു നൂല് കെട്ടുന്ന ചടങ്ങല്ല. അതിന് വളരെ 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 മഹത്തരമായി നിൽക്കുന്ന, വളരെ മനോഹരമായി നിൽക്കുന്ന ഒരു അടിസ്ഥാനപരമായ തത്വം അതിനകത്തുണ്ട് എന്ന് നിരീക്ഷിച്ച് വേണം, എന്ന് ചിന്തിച്ച് വേണം ഇത് ചെയ്യാൻ.
നിങ്ങളിങ്ങനെ ഇതിന് ഭയങ്കര സംഭവമാണെന്ന് ചിന്തിച്ച് വേണം ഇത് ചെയ്യാൻ, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്തൊരു സംഭവവും ഇല്ല. എൻ്റെ ചോദ്യം, ഡിസ്ട്രിക്ട് പാസ്റ്റർക്ക് ഈ കയറുമായിട്ട് നടക്കേണ്ട കാര്യം എന്താണ്? ഇയാളെയൊക്കെ ആരാണ് ഡിസ്ട്രിക്ട് പാസ്റ്ററാക്കി വെച്ചത്? ഇയാളുടെ കൈക്കീഴിൽ സ്നാനപ്പെടുന്ന കുട്ടികളുടെ കാര്യം കഷ്ടം. ഇയാൾ കർത്തൃമേശ കൊടുക്കുന്നത് ഭുജിക്കുന്ന ജനത്തിന്റെ കാര്യം പരമദയനീയം. ഇയാൾ ശവമടക്കിയാൽ പോലും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാന്യ സുഹൃത്തെ, ഡിസ്ട്രിക്ട് പാസ്റ്ററെ, ദയവായി നിങ്ങൾ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കർമ്മങ്ങളിൽ നിന്ന് പിന്മാറണം. ഇവകൾ അനുചിതമായ കാര്യമാണ്. താങ്കളുടെ പേരും ഡീറ്റെയിൽസ് അടക്കം എനിക്കറിയാം. ഞാൻ അതിപ്പോ വെളിപ്പെടുത്താത്തതിന് കാരണം വേണ്ട എന്ന് വെച്ചിട്ടാണ്. ഇതിനെതിരായി എന്തെങ്കിലും ആക്ഷൻ താങ്കളുടെ ഭാഗത്തുനിന്ന് മോശമായി ഉണ്ടാകുന്ന പക്ഷം ഞാൻ കൃത്യമായി ഫുൾ വിശദീകരണങ്ങൾ പുറത്തു പറയും. ഒരു പാസ്റ്റർ എന്ന നിലയിൽ നമുക്കാർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഒരു വിശ്വാസി എന്ന നിലയിൽ പോലും ഇവകളൊന്നും അഭികാമ്യമല്ല. അപ്പോൾ ഒരു സഭയുടെ നേതാവ്, എട്ടോ പത്തോ ചർച്ചിന്റെ ഡിസ്ട്രിക്ട് പാസ്റ്റർ എന്ന നിലയിൽ ഒരു കാരണവശാലും താങ്കൾക്കിത് ചെയ്യാൻ അനുവാദമില്ല, അവകാശമില്ല. ഇത്തരത്തിലൊരു ജാതീയമായ ചിന്തയും ആ ഒരു ടോണിലാണ്, ആ ഒരു ട്യൂണിലാണ് താങ്കൾ ജീവിക്കുന്നതെങ്കിൽ താങ്കൾ വിശ്വാസിയായിട്ടിരിക്കാൻ പോലും യോഗ്യനല്ല എന്ന കാര്യം എനിക്ക് ഓർപ്പിക്കുന്നതിൽ ഒരു മടിയുമില്ല. താങ്കളുടെ പേരും വിശദീകരണങ്ങളും ഞാൻ പറയാത്തതിന് കാരണം താങ്കൾക്ക് പറ്റിയിട്ടുള്ള തെറ്റ് തിരുത്താൻ ഒരു അവസരം, ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ കാര്യം വളരെ ഗൗരവമായി മനസ്സിലാക്കണം. എനിക്ക് വ്യക്തിഹത്യ താല്പര്യമുള്ളൊരു കാര്യമല്ല. പക്ഷെ വിഷയങ്ങൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് പറഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ചും എനിക്ക് ബോധ്യമുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും അപകടത്തിലേക്ക് കാര്യം പോയാൽ താങ്കൾക്കത് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാക്കും. അതുകൊണ്ട് താങ്കൾ ചെയ്തു പോയി തെറ്റ് ചെവിക്ക് ചെവി പുറത്തറിയാതെ താങ്കൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് അത് ഉപേക്ഷിക്കണം. ഇനി ആയുസ്സിൽ ഇമ്മാതിരി ജപിച്ച ചരടുകൾ കൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ നിങ്ങളുടെ ഇടവകയിലെ കുഞ്ഞുങ്ങൾക്കോ കെട്ടിക്കൊടുക്കാൻ പോവുകയില്ല എന്ന് നിങ്ങൾ ഹൃദയത്തിൽ തീരുമാനമെടുക്കണം. ദൈവസന്നിധിയിൽ നിരക്കണം. അതിനൊരു സമയമാണ് കർത്താവ് താങ്കൾക്ക് നൽകിയിരിക്കുന്നത്.
കുട്ടികളാണെങ്കിൽ അത് 29-ാം ദിവസം, അതിനൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല, അങ്ങനെയൊക്കെ പതിവുണ്ട്. ഈ 28 ഞായറാഴ്ച നടത്താൻ പറ്റുമോ തിരുമേനി എന്ന് ചോദിക്കണ കാലഘട്ടം ആയതുകൊണ്ടാണ് ഞാനിത് പറയണേ കേട്ടോ. അന്ന് അവധിയാണല്ലോ എന്ന് ചോദിക്കണേ. കാരണം അതിന്റെ മഹത്വത്തെക്കുറിച്ച് അറിയില്ലാത്ത മാതാപിതാക്കന്മാർക്ക് ഇനി ഉണ്ടാകാൻ പോകുന്ന കുട്ടികൾക്കും അവർക്ക് അവരുടേതായി നിൽക്കുന്ന കുടുംബത്തിന്റെ സംസ്കാരവും ചൈതന്യവും ആ പുണ്യവും ആ കുട്ടിക്ക് ലഭിക്കട്ടെ, ആ പരദേവതയുടെ അനുഗ്രഹം അവർക്ക് ലഭിക്കണമെങ്കിൽ, അവരുടെ കുടുംബ പരദേവതയുടെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ ഇതിങ്ങനെ കൃത്യമായി ചെയ്യണം.
ഇവിടെ പരദേവതയുടെ അനുഗ്രഹം ഉണ്ടാകണം, അവരുടെ കുടി ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണം, അവരുടെ പിതാക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാകണം. ഇവകളാണ് ഇതിന്റെ പുറകിലെ ഉദ്ദേശം. ഗണപതിയുടെ മുമ്പിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അവിടെ മറ്റെല്ലാ ദൈവങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്, ഞാനതൊന്നും തൊടുന്നില്ല. ശരിക്കും ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും മേന്മയെന്ന് തോന്നുന്നതുമായ ഈ ഒരു ചടങ്ങിൽ ഗണപതി അടക്കമുള്ള അവരേറ്റവും സ്നേഹിക്കുന്ന അവരുടെ സങ്കല്പത്തിലുള്ള ദൈവങ്ങളെ അവരുടെ സാന്നിധ്യം അവർ ഉറപ്പുവരുത്തുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാനില്ല. എന്നാൽ ജാതീയമായ ഇമാതിരി ആചാരങ്ങൾ വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെ നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ടുവരേണ്ടത് യാതൊരു ആവശ്യവുമില്ല. നൂലുകെട്ടിന്റെ യാതൊരു ആവശ്യവും നമുക്കില്ല. അതുപോലെ വിവാഹം കഴിച്ച് വന്നു കയറുന്ന കൊച്ചിന്റെ കയ്യിൽ വിളക്ക് കൊടുത്ത് കയറ്റുന്ന ചില ചടങ്ങുകൾ ചിലരെങ്കിലും ചെയ്യാറുണ്ട്. അതിന്റെ ആവശ്യം നമുക്കില്ല. ഇമ്മാതിരിയുള്ള യാതൊരു അനാവശ്യ ആചാരങ്ങളും നമുക്ക് ആവശ്യമില്ല. ഈ ആചാരങ്ങൾക്കൊന്നും വേദ അടിസ്ഥാനമില്ല. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ഒന്നും പറയുന്നില്ല. ഇനി ഇവിടെയുള്ള ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദത്തിലൊന്നും ഒരു പരാമർശവുമില്ല. രാമായണത്തിലും മഹാഭാരതത്തിലും ഇല്ല. അവകളിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാം. അവരത് ചെയ്യുന്നതിന് നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. ഇതിലൊന്നുമില്ലെങ്കിലും ജാതികൾക്ക് ചെയ്യാം. അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് 28 കെട്ട്, നൂലുകെട്ട്, പേരിടിയിൽ എന്ന് പറഞ്ഞ് യാതൊരു ചടങ്ങുകളും ദൈവമക്കൾക്ക് ആവശ്യമില്ല എന്നും, ദൈവം തരുന്ന കുഞ്ഞിനെ ഉദരത്തിൽ വെച്ച് തന്നെ കർത്താവിന് നമ്മൾ സമർപ്പിക്കുന്നു. ലഭ്യമായി കഴിഞ്ഞതിന് ശേഷം കർത്താവിന് സമർപ്പിക്കുന്നു. ഒരു ദൈവദാസന്റെ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നതിൽ പാപമൊന്നുമില്ല. അതിനുശേഷം പേരിട്ടാലേ പേരാകത്തുള്ളൂ എന്നും ഇമാതിരി ചടങ്ങുകളൊന്നും നമുക്കില്ല. ഈ ചടങ്ങുകളൊക്കെ ജാതീയമാണ്. തെക്കും വടക്കും തിരിച്ചറിയില്ലാത്ത, ഇടങ്കൈ വലങ്കൈ തിരിച്ചറിയാത്ത ജാതികൾ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ട് മാനസാന്തരപ്പെട്ട നമ്മൾ ഇതിന്റെ പുറകെ നടക്കരുതെന്നാണ് എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കുവാനുള്ളത്. നമ്മൾ ദൈവത്തിന്റെ പരിജ്ഞാനമുള്ളവരായി തീരണം. നമ്മുടെ മേൽ കർത്താവ് പകർന്നിരിക്കുന്നത് ആ പരിജ്ഞാനം നൽകുന്ന പരിശുദ്ധാത്മാവിനെയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മളെ സകല സത്യത്തിലും വഴി നടത്തും. ഇമാതിരിയുള്ള ഏടാകൂടങ്ങൾക്ക് പുറകിൽ ദൈവമക്കൾ പോകരുത് എന്ന് വളരെ വിനയത്തോടു കൂടി നിങ്ങളോട് ഓർപ്പിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവം നമുക്ക് നൽകിയ കുഞ്ഞുങ്ങളെ പിശാചുക്കൾക്ക് അവകാശം വരുമാറ് അവരുടെ നൂലുകൾ കെട്ടിയും ജപിച്ചും അവരെ പിശാചിനെ അടിമകളാക്കി മാറ്റാതെ അവരെ സ്വതന്ത്രരാക്കി കർത്താവിന് വേണ്ടി വളർത്തുക. അവരുടെ മേൽ ആവശ്യമില്ലാത്ത ജപിച്ച ചരടുകൾ കെട്ടി പിശാചുക്കൾക്ക് പിന്നീട് അവകാശം പറയുവാൻ അവസരം ഉണ്ടാക്കാതെ അവരെ ദൈവസന്നിധിയിൽ അവരുടെ നഗ്നത മറയ്ക്കാനുള്ള മാന്യമായ വസ്ത്രങ്ങൾ മാത്രം ധരിപ്പിച്ച് അവർ ദൈവത്തിന് കൊള്ളാകുന്നവരായി വളർത്തുവാൻ ശ്രമിക്കൂ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.